അറിയാം. പക്ഷെ സത്യത്തിൽ ഇത് വരുന്ന സ്ഥലത്ത് നിന്ന് നമ്മ പറയില്ല റൂട്ട് കോസ്, അവിടെ നിന്നാണ് ഇത് ചികിത്സിക്കേണ്ടത്, നമുക്കറിയില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും, ഇപ്പൊ കഴിഞ്ഞ റമദാൻ കഴിഞ്ഞ് എന്റെ മറിയം മകള് മരണപ്പെട്ടു. പക്ഷെ ആ മരിച്ച നിമിഷമാണ് നമ്മൾ അറിയുന്നത് അവൾ മരിച്ചു എന്നുള്ളത്. കാരണം അള്ളാഹ്ക്ക് ഇത് എന്നറിയായിരുന്നു, ആദ്യമേ അറിയായിരുന്നു, ഇന്ന ദിവസം ആ സെക്കൻഡിൽ അത് മരിക്കും. അപ്പൊ ഞാനത് പറഞ്ഞെന്താ വെച്ചാല്, നമുക്ക് ഈ ഒരു തിരിച്ചറിവ് എനിക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ തകർന്നു പോയിരുന്നു. അന്ന് മരിച്ചിട്ട് എൻ്റെ വീട്ടിൽ കൂടിയ ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ പറയണം, ഇബ്രാഹിം എന്താ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ, സ്വന്തം മകള് മരിച്ചിട്ട് ചിരിക്കണല്ലോ. അപ്പൊ തൊട്ടടുത്ത് വൈഫിന്റെ ഉപ്പിരിക്കുന്നുണ്ട് ആള്, അവർക്ക് അറിയില്ലായിരുന്നു അതെന്റെ അമ്മോസനാന്ന് അറിയില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ അറിയുന്ന ഇബ്രാഹിം കഞ്ചാവ് വലിക്കാറില്ല എന്ന് പറഞ്ഞു, ഞാൻ അറിയുന്ന മരുമകൻ. അപ്പോഴാണ് അവരറിയുന്നത്. അപ്പൊ ജനങ്ങൾ സത്യത്തിൽ ഈ ഒരു തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ നമുക്ക് ഒരിക്കലും ഇല്ലാതാക്കാൻ പറ്റില്ല. പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, ഒന്നായി ഒന്നായി വന്ന്. പക്ഷെ ആ പ്രശ്നത്തിന്റെ മുന്നിൽ നമുക്ക് ആർജവത്തോടു കൂടി എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു ശരീരം, ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. സത്യത്തിൽ ആ ഒരു മനസ്സും ഒരു ശരീരമാണ് ഈ അക്യുപഞ്ചർ പഠനത്തിൽ നമുക്ക് കിട്ടുന്നത്. നമ്മളോട് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ഈ അക്യൂഷ്യ അക്യുപഞ്ചർ അക്കാദമി നിങ്ങളുടെ കൂടെ എന്നുണ്ടാവും, അത് വെറുതെ തള്ളലല്ല എന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായ പല പ്രശ്നഘട്ടത്തിലും പല സമയത്തും ഞാൻ ഒരു ആക്സിഡന്റ് ഉണ്ടായി എനിക്ക്. ഒരു ബൈക്കും വന്ന് ഞാൻ താഴെ വീണു, എൻ്റെ ഈ ഒരു എല്ല് ഊരി വീണു. അത് പറയുമ്പോ എന്തായാലും ഞാൻ ആ അനുഭവിച്ച വേദന എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ ബെഡിൽ കിടന്ന് ജനൽവാതിൽമ കുത്തിയിട്ട് ഇത് ഉള്ളിലേക്കാക്കാൻ നോക്കി രാത്രി, പക്ഷെ എനിക്ക് പറ്റില്ല. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഹയാത്ത് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു 1.5 ലക്ഷം രൂപയുടെ സർജറിയാണ്. ഞാൻ പറഞ്ഞു എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. അവനക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്, സെൽഫ് ക്യൂരി മെക്കാനിസം ഒന്നും അവനക്കറിയില്ല. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകാനുള്ളൊരു ടെൻഡൻസി വന്നപ്പോൾ ഞാൻ ഇത് മറന്നുപോയി. കാരണം അത്രയും ഇതായി, കാരണം 7:30 മണിക്ക് സംഭവിച്ചതാണ്. അങ്ങനെ ഞാൻ നടന്നു പോണ ചമര് പിടിച്ചിട്ട് വൈഫിനോട് പോലും പറഞ്ഞിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വേദന കൂടി, തല കറങ്ങി വീണ്, ബാക്കിലേക്ക് തലടിച്ച് വീണു. പിന്നീട് സംഭവം പലർക്കും അറിയുന്നതാണ്. അങ്ങനെ ആ വീഴ്ചയില് വൈഫ് പറയണ ഞാൻ മുട്ടുകുത്തിയിട്ടാണ് വീണത്, ആ വീഴ്ചയിൽ ഇതിന്റെ ഉള്ളിൽ കയറി ഞാൻ അറിയില്ല. പക്ഷേ തലക്ക് വലിയ പരിക്ക് പറ്റി. എന്താണ് സാറ് വന്ന് ക്രാനൽ എന്താണ് ഇഞ്ചുറി ആണ് സംഭവിച്ചത്. പക്ഷെ ഞാൻ അറിഞ്ഞില്ല. കുറെ കഴിഞ്ഞപ്പോ അന്ന് സഫ മാമിന്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, ബോധം കെട്ട് വീണാല് ആളൊന്നും ചെയ്യണ്ട. അപ്പൊ വൈഫും ഉണ്ടാകാണ്ട് വെയിറ്റ് ചെയ്തിരുന്നു ഞാൻ എഴുന്നേൽക്കുന്നത് വരെ. അങ്ങനെ എഴുന്നേറ്റ് നോക്കുമ്പോ ഈ വേദന പോയിക്കണ്. പക്ഷേ കുറേശ്ശെ കുറേശ്ശെ കയ്യും കാലൊക്കെ അങ്ങനെ തളരാൻ തുടങ്ങി. അങ്ങനെ ബെഡിൽ കയറി കിടന്ന് ഒരു 10-22 ദിവസത്തോളം ആ കെടുപ്പ് കിടന്ന് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു മൂക്കത്തൊരു ഈച്ച വന്നിരുന്നാൽ പോലും അത് ആട്ടാൻ എന്നെ കൊണ്ട് പറ്റിയിരുന്നില്ല, അത്രയും തളർന്നു പോയി. എന്റെ നാട്ടിലെ അലോപ്പതി ഡോക്ടർമാർ വന്ന് എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു MRI scan ചെയ്യണം, 108 ആംബുലൻസ് വിളിക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ കിടന്നോളാം. അയാളും തന്നെ കാല് ആ മുട്ടുകുത്തലിൽ ചിരട്ടൊക്കെ പൊട്ടിയെന്ന് സംശയമുണ്ട്, നമ്മൾ സ്കാൻ ചെയ്തിട്ടില്ലല്ലോ. കാലൊക്കെ ഒന്ന് അമർത്തി നോക്കിയിട്ട് അവന് വേദന ഉണ്ടോന്ന് വെച്ചു. ഞാൻ വേദനയിലാണ്, നല്ല വേദന ഉണ്ടായിരുന്നു, ശരീരം മുഴുവൻ വേദന ആയിരുന്നു. മൊത്തം ഒരു മരത്തടി ചാരി വെച്ചാൽ എങ്ങനെ വീഴും അതുപോലെ വീണതാണ് ഞാൻ. തല മുതൽ ഏകദേശം 3 മാസത്തോളം ഞാൻ തുമ്മിയിട്ടില്ല. തുമ്മൽ എന്ന് പറയുന്ന പ്രക്രിയ ശരീരത്തിൽ നടക്കും. കാരണം തല ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പൊ ശരീരം എത്രത്തോളം നമ്മളെ സംരക്ഷിക്കുന്നുണ്ടെന്ന് ഞാൻ അനുഭവിച്ചറിയായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ആ മകള് മരിക്കുന്നതിന്റെ കുറച്ച് ദിവസം മുമ്പ് ഇപ്പൊ അൽത്താഫ് സാർ ആ പാട്ട് പാടിയപ്പോൾ ഓർമ്മ വന്നത്, ലൈലാന്റെ സുഗന്ധം ആ പാട്ട്. ആ ലൈല എന്നുള്ളത് ഞാൻ മറിയം എന്നാക്കിയിട്ട് ഞാൻ മാമിനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. അന്ന് ആ പാട്ട് പാടുമ്പോ സക്കറാത്തുൽ മൗത്ത് എന്ത് രസം എന്ന് പറയുമ്പോ ആ മറിയം ചിരിച്ച്. അപ്പൊ എനിക്കന്ന് അറിയില്ലായിരുന്നു ഈ സക്കറാത്തുൽ മൗത്ത് എന്ന ആ ഒരു രസം കുറച്ച് കഴിഞ്ഞാൽ ഈ മറിയം അനുഭവിക്കുന്നുള്ളത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ആക്സിഡന്റലി ഒന്നും സംഭവിക്കുന്നില്ല, എല്ലാം വെൽ പ്ലാനഡ് ആണ്, എല്ലാം പ്ലാൻ ചെയ്തിരിക്കണം. അന്നെങ്ങാനും ഞാൻ ഈ അക്യുപഞ്ചർ പഠിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ തകർന്നു പോയിരുന്നു. കാരണം 5 ആൺകുട്ടികൾക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു മകളാണ് മറിയം. എൻ്റെ തോളിൽ എൻ്റെ പിന്നാലെ എപ്പോഴും അയൽവാസികൾ പറയും, നിന്റെ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവുന്ന കുട്ടിയാണ്, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. പക്ഷെ അവള് മരണപ്പെട്ടപ്പോ ആ ഒരു തിരിച്ചറിവാണ് എന്നെ അവിടെ ഉയർത്തി നിർത്തിയത്. ആ ഒരു പ്രശ്നത്തിന്റെ ഘട്ടത്തിൽ ആക്സിഡന്റ് ഉണ്ടായപ്പോഴും ആ മകളുടെ മരണത്തിലും, കാരണം നമുക്ക് സത്യത്തില് അതുവരെ നമ്മൾ മരണം എന്ന് പറയുന്നത് ഒരു ദുരന്തമായിട്ട് നമ്മൾ കണ്ടിരുന്നത്. സത്യത്തിൽ മരണം ഒരു ദുരന്തമല്ല, അതൊരു അനിവാര്യമായ ഒരു യാത്രയാണ്. ഒരു മനുഷ്യൻ ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ച് അവന് അവന്റെ എല്ലാ കാര്യങ്ങളും ഭൂമിയിൽ ചെയ്തു കൊടുത്ത, അവനെ സൃഷ്ടിച്ചയച്ച ആ ഒരു രക്ഷിതാവിലേക്ക് മടങ്ങുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ് മരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ മരണം സത്യത്തിൽ ആ മരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഏറ്റവും നല്ല ഒരു മനുഷ്യനായി ജീവിക്കുകയാണെങ്കിൽ അവനക്കുള്ള ഒരു സമ്മാനമാണ് ആ മരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഏറ്റവും ഭയപ്പെടുന്നത് മരണത്തെക്കുറിച്ചാണ്. പക്ഷെ സത്യത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യൻ സന്തോഷിക്കേണ്ടത് ആ മരണസമയത്താണ്. കാരണം ആ മരണത്തിന് ശേഷം പിന്നെ അവന് വേദനയില്ല, മരണമില്ല, ഒന്നുമില്ല. ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നം അവന് അഭിമുഖീകരിക്കാനില്ല. എല്ലാം പണിക്ക് പോകണ്ട മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കാലാകാലം എന്താണ് ഫ്രീ ആയിട്ട് തിന്ന് നമ്മൾ ഇന്നിവിടെ ആഗ്രഹിക്കുന്നതൊക്കെ ഈ മരണത്തിന് ശേഷം കിട്ടും. അപ്പൊ ഇന്ന് നമ്മൾ ചികിത്സിക്കുമ്പോൾ ആരെങ്കിലും മരിച്ചാൽ എന്തിനു നമ്മൾ ഭയപ്പെടണം? സത്യത്തിൽ ഇന്ന് ഈ ചികിത്സാ മാഫിയകൾ ആണ് അക്യുപഞ്ചർ ഫോബിയ സൃഷ്ടിച്ചത്. അവരാണ്. കാരണം എന്താണ്, ഈ മനസ്സിന് ഉറപ്പുള്ള ഈ അക്യുപഞ്ചറിസ്റ്റുകളെ തളർത്താൻ വേണ്ടി നോക്കണം. സത്യത്തിൽ ഒരിക്കലും ഈ ഒരു പ്രകാശത്തെ ഊതിക്കെടുത്താൻ വേണ്ടി ആർക്കും കഴിയില്ല. ഇത് ഭൂമിയിലുള്ളിടത്തോളം കാലം ഇത് ഉണ്ടാവും. ഞാൻ മരിച്ചു പോകും, എല്ലാവരും പോകും. ഇപ്പൊ ഇരിക്കുന്ന ആളുകൾ 100 വർഷം കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവില്ല, വേറെ പുതിയ ആളുകളായിരിക്കും. പക്ഷെ ഈ അക്യുപഞ്ചറും ഈ ചികിത്സയും ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തും. കാരണം എന്താണ്, ഇതിലൊരു സത്യമുണ്ട്. ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കി നമ്മൾ അടിയുറച്ച് നിൽക്കുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് കഴിയേണ്ട ഒരു ഏറ്റവും വലിയ കാര്യം. നേരത്തെ കബീർ സാറ് പറഞ്ഞു, ഇന്ന് അല്ല ഈ ക്ലിനിക്ക് നടത്തുന്നവർ പോലും അക്യുപഞ്ചറിസ്റ്റാന്ന് പറയാൻ മടിക്കാണ്. ഞാൻ.